കായംകുളം ചേരാവള്ളി കർഷക സംഘം ഇരുപത്തിനാലാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെങ്ങും തൈകൾ വിതരണം ചെയ്തു. കർഷക സംഘം മുൻ ഏരിയ പ്രസിഡന്റും രക്ഷാധികാരിയുമായ എസ് ജയദേവൻ പിള്ള വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നവകേരള സൃഷ്ടിപ്പിലേക്ക് ചുവടുവെപ്പെന്നോണം കൃഷിയെ പ്രോത്സാഹിപ്പിക്കൽ സർക്കാരിന്റെ പ്രധാന അജണ്ടയായി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഓണത്തിന് ഒരു മുറം പച്ചക്കറി കൃഷി എന്നതും തുടർന്ന് പ്രാബല്യത്തിലേക്ക് വരുത്തുന്നതിന്റെ ഭാഗമായാണ് തെങ്ങും തൈ വിതരണം നടത്തിയത്. കർഷക സംഘം മുൻ ഏരിയ പ്രസിഡന്റും രക്ഷാധികാരിയുമായ എസ് ജയദേവൻ പിള്ള വിതരണം നിർവഹിച്ചു.
നവകേരള നിർമ്മിതിക്കുള്ള പടവുകൾ നിർമ്മിക്കുകയാണ് നമ്മൾ. അതിൽ കൃഷി വികസനമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. അത് ഓരോ പ്രദേശത്തെയും അവിടുത്തെ അനുകൂലമായ സാഹചര്യങ്ങളും അനുയോജ്യമായ സാഹചര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രദേശത്തെ കൃഷി വികസിപ്പിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പം നമ്മൾ നാളികേര കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ വീടുകളിലും ഒരു ഒന്നോ രണ്ടോ തെങ്ങ് വെക്കാൻ പറ്റുന്ന വീടുകളിലെല്ലാം തന്നെ തെങ്ങുണ്ടാക്കുക, അല്ലെ തെങ്ങ് വെപ്പിക്കാനുള്ള ശ്രമമാണ് നമ്മൾ കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്നത്.
ഇന്ന് നമ്മുടെ ഗവൺമെൻറ് ഒരു നവകേരള സൃഷ്ടിപ്പിന്റെ ഭാഗത്തേക്ക് നീങ്ങുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത്രയും വില കൊടുത്ത് വാങ്ങേണ്ട സാധനങ്ങളും അതിന്റെ ഇരട്ടി വില കൊടുത്ത് അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് മാത്രം ജീവിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ സ്വന്തം വീട്ടുമുറ്റത്തോ സ്വന്തമായി ഒരു പത്ത് സെൻറ്റ് ഉണ്ടെങ്കിൽ ആ പത്ത് സെൻറ്റിലോ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്ത് ഈ ഇന്നത്തെ ഈ വിലക്കയറ്റത്തിൽ നിന്നും നമ്മുടെ നാടിനെ രക്ഷിച്ചുകൊണ്ട് പുതുതലമുറയ്ക്ക് നമ്മളത് മാതൃക കാണിച്ചു കൊടുക്കണം. ആ ഒരു കാലഘട്ടത്തിൽ ഇന്ന് നമ്മളത് ചെയ്തില്ലെങ്കിൽ പിന്നാലെ വരുന്ന പിൻ- വൻ- ഈ പിന്നാലെ വരുന്ന തലമുറയ്ക്ക് ഇതിന്റെ ഇരട്ടി വില കൊടുത്ത് ഈ സാധനങ്ങൾ വാങ്ങിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് പോകാതെ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നതിന് വേണ്ട എല്ലാ സ- സംരംഭങ്ങളും ഇന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ട്.
കർഷക സംഘം area secretary M Naseer, C P I M local committee secretary S Keshunath, കർഷക സംഘം മേഖലാ ജോയിന്റ് സെക്രട്ടറി അഷ്കർ നമ്പലശ്ശേരിൽ, ലോക്കൽ കമ്മിറ്റി അംഗം റിയാസ്, ബ്രാഞ്ച് സെക്രട്ടറിമാരായ കർഷക സംഘം ഇരുപത്തിനാലാം വാർഡ് കമ്മിറ്റി സെക്രട്ടറി സുലൈമാൻ കുഞ്ഞ്, ബ്രാഞ്ച് സെക്രട്ടറി സുധീർ, വാർഡ് പാർട്ടി കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് എല്ലാവർക്കും നിർദ്ദേശങ്ങൾ നൽകി. News bureau, Kayamkulam.